അച്ഛനും അമ്മയും സർക്കസിലായിരുന്നു. അങ്ങനെ ഞാനും ചെറുപ്പത്തിലേ സർക്കസിൽ ചേർന്നു. അമ്പത്തഞ്ച് വയസ്സുകാരൻ ഏഴുമലൈ തൻ്റെ ജീവിതകഥ പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്.
സർക്കസിൽ എത്തപ്പെട്ടല്ലേ ഞാൻ. എൻ്റെ അച്ഛനും അമ്മയൊക്കെ സർക്കസിലാണ് ജോലി ചെയ്തത് മുതൽ. ആദ്യം ഞാൻ ജനിച്ചത് സർക്കസിലാണ്. അങ്ങനെ ഒരു അഞ്ച് അഞ്ച് ഒരു അഞ്ചാറ് വയസ്സാകുമ്പോൾ circus ഞാൻ സർക്കസൊക്കെ പഠിച്ച് അങ്ങനെ circus തൊഴിൽ ഇടയിലല്ലേ ഇപ്പോൾ ഉള്ളത്.
ഈ അച്ഛനും അമ്മയും സർക്കസിൽ എത്തിപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടോ?
അച്ഛനും ഇത് നമ്മൾ തമിഴ്നാട്ടിൽ കളിക്കുമ്പോൾ അച്ഛനും വന്ന് അമ്മയൊക്കെ രണ്ടുപേരും വന്ന് ഇടാ. പിന്നെ സർക്കസിന് ഇവിടെ കിച്ചണിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന അത് തന്നെ എൻ്റെ അച്ഛനമ്മയൊക്കെ അത് തന്നെ. അങ്ങനെ ഞാൻ ജനിച്ച സർക്കസിൽ. പിന്നെ അച്ഛനും നാട്ടിലെ കുറച്ചൊക്കെ നാട്ടിലൊക്കെ ചുറ്റി കൊണ്ടത് പിന്നെ സർക്കസിൽ ചേർത്ത് ചേർത്ത് അങ്ങനെ സർക്കസൊക്കെ പഠിച്ച് ഒരു അഞ്ച് അഞ്ച് ആറ് വയസ്സിലാണ് circus ട്രെയിനിങ് തുടങ്ങിയത്. ട്രപ്പീസൊക്കെ ഇതെല്ലാം കളിച്ചിനി. ഇപ്പോൾ ഇപ്പോൾ ഒരു അമ്പത്തി നാല് അമ്പത്തഞ്ച് വയസ്സാകാനാണ് ഇപ്പോൾ എനിക്ക്. ഇപ്പം ട്രപ്പീസൊക്കെ വിട്ടിപ്പോൾ കോമാളി വേഷമാണ്.
തമിഴ്നാട്ടുകാരനായ ഏഴുമലൈ സർക്കസിൽ ട്രിപ്പീസ് കളിയിലാണ് തുടങ്ങിയതെങ്കിലും കോമാളി വേഷത്തിലേക്ക് പിന്നീട് മാറുകയായിരുന്നു.
ആദ്യം ഞാൻ ട്രപ്പീസ്, പിന്നെ ഫ്രോക്ക് ട്രപ്പീസ്, പല്ലുകൊണ്ട് നമ്മൾ ഡണ്ടിൽ കടിച്ചിട്ട് ഫ്രോക്ക് ട്രപ്പീസ്, കാലൊക്കെ ഇട്ടിട്ട് പല്ലുകൊണ്ട് തിരിച്ചു തരും. അങ്ങനത്തെ പിന്നെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഒരു സിംഗിൾ വീലിലൊരു ചേച്ചി ഇരുന്നിട്ട് അവരെ കയ്യിൽ ഞാൻ ബാലൻസ് എടുക്കും. ചെറിയ പ്രായത്തിന്, അപ്പോൾ അഞ്ച് അഞ്ച് വയസ്സായിരുന്നു ഇപ്പോൾ. അങ്ങനെ എല്ലൊക്കെ. അതിനുശേഷം കുറച്ച് വണ്ണം വെക്കുമ്പോൾ പിന്നെ ഒരു ജോക്കറിലാക്കിയിട്ട് ബാർ ട്രിപ്പ് ട്രിപ്പീസ്, പിന്നെ ആർട്ടിസ്റ്റ് ട്രിപ്പീസിൽ കുറച്ച് അതിൻ്റെ കുറച്ച് കുറച്ച് ഷുഗറിൻ്റെ പ്രോബ്ലം ഉണ്ടല്ലോ, അങ്ങനെ ആയിട്ട് കിട്ടിയപ്പോൾ കോമാളി വേഷം.
പണ്ടായിരുന്നു സർക്കസിന് പ്രൗഢിയെന്നും മൃഗങ്ങളില്ലാതായപ്പോൾ ആളുകൾക്കും കാണാനുള്ള രസം പോയത്രേ.
പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കാലത്തിൽ circus circus അങ്ങനത്തെ ആർട്ടിസ്റ്റ് കളിയൊക്കെ ഉണ്ടായിരുന്നു. മൃഗങ്ങൾ തേത്തില്ലാത്ത മൃഗങ്ങളിനപ്പം അത് മാറി മാറി ഇപ്പം മൃഗങ്ങളെ ഒന്നുമില്ല. മെയിൻ പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് നമുക്ക് നല്ല ഇതാക്കി വെച്ചിരുന്നു, നല്ല മൃഗങ്ങളെല്ലാം കൊണ്ടുപോയി എല്ലാം ഇതായി. പിന്നെ നമ്മളെ മുതലാളിമാർ എങ്ങനെയോ നടത്തിക്കൊണ്ടുവന്നുണ്ട്. ഈ circus കൊണ്ട് കുറേ ആളെ കുടുംബം വെക്കുന്നുണ്ട്. മെയിൻ അത് തന്നെയാണ് circus. നമ്മളിപ്പോൾ പണ്ടേ സർക്കസിൽ പണിയെടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു പുറത്തു പോയി ഒരു ജോലി ചെയ്യുമ്പോൾ ഇതാവില്ല. നമുക്ക് ഈ circus തന്നെ ഇതായി പിടിച്ചു പോയി. ഇതുകൊണ്ട് പിന്നെ മുതലാളിമാർ നമ്മൾ circus എങ്ങനെയോ നടത്തി പോകുന്നുണ്ട്. അവർ അവർക്ക് നഷ്ടവും ലാഭവും ഉണ്ടെങ്കിലും മുതലാളി എങ്ങനെയോ നടത്തി പോകുന്നുണ്ട്. ഇതിൽ കുറേ കുടുംബന്മാർ കുടുംബം പോറ്റുന്നില്ല അവർ. അങ്ങനെ ഇതാ നടത്തി പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ഷോ ഷോ കഴിഞ്ഞിട്ട് ജനങ്ങൾ പുറത്തു പോകുമ്പോൾ നമ്മൾ ചോദിക്കും, അവരോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് ഷോ? ഷോ മോശമല്ല, പക്ഷെ മൃഗങ്ങളില്ല. കൊച്ചൊക്കെ മൃഗങ്ങൾ വേണം. ഇപ്പം അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കാർട്ടൂൺസോ ഇങ്ങനെയൊക്കെ കണ്ടിട്ട് ജനങ്ങളെ ഇതാക്കുന്നുണ്ട്.
ഈ മൃഗങ്ങളിൽ വന്ന മാറ്റം തന്നെയാണോ സർക്കസിന്?
മെയിൻ അതന്നെ, മൃഗങ്ങൾ. മൃഗങ്ങൾ വേണം സർക്കസിൽ. മൃഗങ്ങളെങ്കിലും ഇതല്ല, ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ടി വി തന്നെ കാണാമല്ലോ സർക്കസൊക്കെ. പക്ഷേ ഇത് ലൈവ് നമുക്ക് സർക്കസിൻ്റെ ഒപ്പം മൃഗങ്ങളെ കാണും ലൈവ് മുന്നിൽ തന്നെ. അതില്ല. ഒരു circus കണ്ട പബ്ലിക് ജനങ്ങൾ തന്നെ മൃഗങ്ങളില്ല പറയുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് റിപ്പോർട്ടർ വരുമ്പോൾ നമ്മളിതാ പറയുക മൃഗങ്ങളെ പറ്റി. അത് കുറച്ച് നിങ്ങൾ പേപ്പർ ഇട്ടാൽ ഗവൺമെൻറ്റിന് അറിയാമല്ലോ നമ്മളെ വിഷമം.
അപകടങ്ങൾ സർക്കസിലെന്നും പതിവാണെന്നും എത്രയെത്ര സംഭവങ്ങൾ കണ്ടിരിക്കുന്നുവെന്നും ഏഴുമലൈ പറയുന്നു.
ഇല്ല, ആക്സിഡൻ്റൊക്കെ അല്ല, എനക്കും കുറച്ച് അടി പറ്റീന് ട്രപ്പീസിൽ കുറച്ച് ഈ തലക്ക് മുയിപ്പിനല്ലോ അങ്ങനത്തെ ആക്സിഡൻറ്റ് വന്നതിന് പിന്നെ ചില കുറേ ആക്സിഡൻറ്റ് കണ്ട് കണ്ടിരുന്നു.
ആ,
എല്ലാം കണ്ടിരുന്നു.
അതിൽ കണ്ട ഏതെങ്കിലും ഇൻസിഡൻറ്റ് പറയാൻ പറ്റുമോ?
വലിയ വലിയ ആർട്ടിസ്റ്റൊക്കെ ആക്സിഡൻ്റെല്ലാം ആയിട്ട് കുറേ പേര് ഇപ്പം ബെഡിലുണ്ട് സർക്കസിൽ.
ആരെങ്കിലും അങ്ങനെ മരണപ്പെട്ടിട്ടോ?
മരണപ്പെട്ട് കുറേ പേര് മരിച്ചു. കുറേ പേര് കുറേ പേരെല്ലാം ആസ്പത്രി ബെഡിൽ സുഖമില്ലാണ്ട് മരിച്ചു പോയി ഐറ്റംസ് ചെയ്യുമ്പോൾ. ഇപ്പം ജനങ്ങളെ മുമ്പിൽ അവർ circus കളിച്ചാൽ കൈ തട്ടും. അത് കുറച്ച് മാറിപ്പോയാൽ ക്ലോസായി. പിന്നെ
നിങ്ങൾക്ക് ഈ ലൈഫ് ഇൻഷുറൻസ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇവർ പ്രൊവൈഡ്
ഉണ്ട്, ആ ഉണ്ട്. നമ്മളെ മുതലാളിമാർ നമുക്ക് ഇൻഷുറൻസ് എല്ലാം ചെയ്തു തരുന്നുണ്ട്. മുതലാളിമാർ നമുക്ക് എന്ത് ആക്സിഡൻ്റ് ആയാലും എന്ത് ആയാലും ട്രീറ്റ്മെൻറ്റ് ഫുൾ മുതലാളി നമുക്ക് ചെയ്യുന്നുണ്ട്. മൊത്തം ചിലവ് അവർ.
നഷ്ടമെങ്കിലും മുതലാളിമാർ ഇത് നടത്തിക്കൊണ്ടു പോകുന്നത് എന്തിനായിരിക്കും? അതിനുമുണ്ട് ഏഴുമലയ്ക്കുത്തരം.
അതിൻ്റെ മെയിൻ കാരണം പറഞ്ഞാൽ ഇതിൽ കുറേ കുടുംബം ഉണ്ട്. മുതലാളിമാർ അത് ചിന്തിച്ചിട്ടാണ് ഇത് പൂട്ടിയാൽ കുറേ പേര് പണിയില്ലാതായാലേ. ഇപ്പം ലോക്ക്ഡൗൺ തന്നെ, ലോക്ക്ഡൗൺ എത്ര ഇതായത് മുതലാളി കൊറോണ കൊണ്ട് circus ബന്ധാക്കി വെച്ചിട്ടുണ്ട്. ചില പേര് നാട്ടിൽ പോയിട്ട് അവർക്ക് പണിയില്ല. ചില പേര് കുറേ പേര് മരിച്ചു പോയി നമ്മളെ സർക്കസാർ കൊറോണ വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അത് വിഷമമുണ്ട്. അതുകൊണ്ട് മുതലാളി അങ്ങ് നടത്തി പോകുന്നുണ്ട്. അവരുടെ കുടുംബം നടക്കുന്നുണ്ട് അവർക്കും. പിന്നെ
പണ്ടത്തെ അത്ര മലയാളികൾ സർക്കസിൽ ഇപ്പോഴില്ലത്രേ.
ഫുൾ മലയാളീസ് തന്നെ. നമ്മൾ നമ്മളെ കാലത്തിലെ മലയാളീസ് തന്നെ. അതിൻ്റെ ശേഷം പിന്നെ നേപ്പാളീസ് വന്നു കുറച്ച്, പിന്നെ ആസാം, പിന്നെ ബംഗാൾ, ഇങ്ങനെ മലയാളീസെല്ലാം പിന്നെ circus വിട്ട് അവർ നാട്ടിൽ തന്നെയല്ലേ നിന്ന്.
ഇപ്പോൾ സർക്കസിൽ മലയാളികൾ തീരെ കുറവാണ്.
വളരെ തീരെ പറഞ്ഞാൽ ഇല്ല, ഒരു അഞ്ച് പൈസയായിട്ടുണ്ടാവും, അഞ്ച് പെർസെൻറ്റ്. നമ്മളെ കാലത്തുള്ള ചേട്ടന്മാരിലും പ്രായമായി അവർ അതിൻ്റെ ശേഷം circus വിട്ട് അവർ നാട്ടിൽ തന്നെ ജോലി ചെയ്യുന്നു. പിന്നെ അതിൻ്റെ ശേഷം തിരിച്ച് ആരും വന്നിട്ടില്ല. അതിൻ്റെ ശേഷം നേപ്പാളീസ് വന്ന്, പിന്നെ ബംഗാളി, ആസാമി ഇവരെല്ലാം വന്നു. പിന്നെ അവർക്ക് സർക്കസിൽ ഇൻട്രസ്റ്റ് ഇല്ല, അവർക്കെല്ലാം അവർ നാട്ടിൽ തന്നെ ജോലി ചെയ്തു.
ഇനി എത്ര കാലം കൂടി ഇവിടെ ഉണ്ടാകുമെന്നറിയില്ല. മക്കൾ നോക്കുമായിരിക്കുമല്ലേ? ഏഴുമലൈ നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു.
ഇത് ഒരു അമ്പത്തഞ്ച് വയസ്സായ എനിക്കിപ്പം ഇനി എന്നാ ഒരു ഇരുപത് വയസ്സോ ഇരുപത് ഇരുപത് കൊല്ലം ഇരുപത് കൊല്ലം പണിയെടുത്ത് നോക്കാം, ഉള്ളവർക്ക് പണി ചെയ്ത് നോക്കാം. ഇല്ലെങ്കിൽ പിന്നെ നാട്ടിൽ പോയി ഇരിക്കണം. മക്കളൊക്കെ എല്ലാം വണ്ണം വെച്ച് എൻ്റെ മക്കളൊക്കെ എല്ലാം സർക്കസിലാണ്, പെൺകുട്ടികളല്ലേ എല്ലാം സർക്കസിലാണ്. മോൻ പഠിക്കാണ്, നോക്കട്ടെ ഇപ്പം പ്രായമായാലും അവർ നോക്കുമോ ഇല്ലെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ സർക്കസിലെ ജീവിതം പോവാം.
അഞ്ച് വയസ്സ് മുതൽ ഈ കൂടാരത്തിൻ്റെ തണലിലാണ് ഏഴുമലൈ തൻ്റെ ജീവനും ജീവിതവും കെട്ടിപ്പടുത്തത്. നാടുചുറ്റലും കാണികളുടെ കയ്യടിയുമാണ് ഏഴുമലയുടെ ഹാപ്പിനെസ്.
ഹാപ്പിനെസ് ഒന്നും നമുക്കൊന്നും ഹാപ്പിനെസ് ഒന്നുമില്ല. നമ്മൾ നാട് ചുറ്റുന്നു, നാട് ചുറ്റിട്ട് എൻജോയ് ചെയ്യുന്നു, സർക്കസിൽ പണിയെടുത്തിട്ട് ജോളിയായിട്ട്. അങ്ങനത്തെ ഒരു വിഷമമൊന്നുമില്ല, ആ ഒരു വിഷമമൊന്നുമില്ല.
ജീവിതം അങ്ങനെ ജോലിയാക്കി.
ഇപ്പം നമുക്ക് പ്രാക്ടീസ് ആയിപ്പോയല്ലോ മൊത്തം circus തന്നെ പോകുന്നുണ്ട്.
ആളുകൾ ചിരിക്കുന്നത് കാണുമ്പോൾ ഒരു ഹൈ ആയി.
വളരെ സന്തോഷം. നമ്മളല്ലേ കൈ തട്ടിട്ട് അവരെ ചിരിപ്പിക്കുന്നത്. അങ്ങനെ.
ഏഴുമലയെപ്പോലെ എത്രയെത്ര ജീവിതങ്ങൾ ഈ കൂടാരത്തിന് നിറമേകിയിട്ടുണ്ടാകും. ക്യാമറമാൻ ആശിഷിനൊപ്പം Vishnu P S, oneindia Malayalam.
Subscribe to One India and never miss an update.